അല്ല, നിന്റെ ഭർത്താവിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ? പൈസയൊക്കെ അയക്കാറില്ലേ?
പൈസയൊക്കെ അയക്കാറുണ്ട്. അയാള് ഗൾഫിലല്ലേ, വരുമ്പോ വരട്ടെ.
അത് പോട്ടെ, നിനക്കിപ്പോ എന്താ വേണ്ടത് അത് പറ.
എനിക്കൊന്നും വേണ്ട, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി മാത്രാ ഞാൻ വന്നത്.
അത്രക്ക് സുന്ദരനാണോ ഞാൻ?
ആ, എന്റെ ഭർത്താവ് അയൂബിനേക്കാട് സുന്ദരൻ നീ തന്നെയാ. നിനക്ക് രണ്ട് കാലുണ്ടല്ലോ, അയാളുടെ ഒരു കാല് നഷ്ടപ്പെട്ടില്ലേ? ഇനി എന്തിനു പറ്റൂ അയാളെ?
നിനക്കൊക്കെ വേണ്ടി കഷ്ടപ്പെടുന്നതിനിടയിൽ ഗൾഫിൽ വെച്ച് നഷ്ടപ്പെട്ടതല്ലേ?
നിനക്ക് അയാളെക്കുറിച്ചല്ലാതെ മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഇന്നിപ്പോ എങ്ങനെയാ നിന്റെ അമ്മായിയമ്മയെ വെട്ടിച്ചു പോന്നതാ?
ആ തള്ളേനോട് ഞാൻ പറഞ്ഞു ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാന്ന്. ഇത് കേട്ടപ്പോ തള്ള തറവാട്ടിലേക്ക് പോയി. ആ തക്കം നോക്കി ഞാൻ ഇറങ്ങിയതാ.
അല്ല, തള്ളക്ക് നിന്നെ കുറിച്ച് വല്ല സംശയമുണ്ടോ?
ഇതുവരെ നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ആരും അറിഞ്ഞിട്ടില്ല. ആരും അറിയാഞ്ഞാ മതിയായിരുന്നു. അതെ, ഞാൻ പോട്ടെ, ഞാൻ രാത്രി അങ്ങോട്ട് വിളിക്കാം.
ആ ശരി.
ഉമ്മ എന്താ ഈ പറയണത്? മൊയ്തുപ്പ് എന്ത് തെറ്റാ ചെയ്തത്? എനിക്ക് പെണ്ണിനെ പറ്റാഞ്ഞിട്ടല്ലേ?
അതൊന്നുമല്ല, ഓന്റെ അടുത്ത് നല്ല പെൺകുട്ടികളില്ല. ഓന്റെ കയ്യിലൊക്കെ തെരവാ, ആർക്കും പറ്റാത്തത്.
ആ, അതാണ് മൊയ്തുപ്പേ.
ഇതൊക്കെ തന്നെയാണ് മുറ്റത്ത് മുല്ലൊക്കെ മണല്ലാന്നറിയുന്നത്.
എങ്ങനെയാണ് മണം ഉണ്ടാകുക? നേരം വെളുത്ത ഹൈമലേക്കല്ലേ പാത്തിടത്. ഇങ്ങോട്ട് കേറി വാ മൊയ്തുപ്പ.
മുല്ലമ്മക്കോ മുറ്റത്തേക്കോ എവിടേക്കാണെങ്കിൽ പാത്തു, പക്ഷെ നമ്മൾ മേത്തങ്ങൾ പാത്താൻ നിൽക്കണം. ഇങ്ങൾ ഇവിടെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടിക്കണ്.
എന്താ മൊയ്തുപ്പ പറഞ്ഞത്?
അല്ല അല്ല അല്ല, ഞാൻ ഞാൻ വേറെ കാര്യം പറഞ്ഞാണ്. അതൊക്കെ പോട്ടെ, നിങ്ങൾ നമ്മൾ നജീബിനെ വിളിക്ക്.
ആ നജീബേ, എന്നതാ മൊയ്തുപ്പ വിളിക്കണ?
എന്താ ഉപ്പാ? ഇതപ്പ വരാ മൊയ്തുക്ക.
ആ, ഇന്നിപ്പോ ഏത് വഴിക്കാ യാത്ര മൊയ്തുപ്പാക്കാ? ഇപ്പാ ഞാൻ പോവാ.
ആ മോളെ.
ഇന്നാരെങ്കിലും ഇഞ്ചടുത്ത് പെണ്ണെറിഞ്ഞ് വന്നാലേ ഇവളെയും കാണിച്ചു കൊടുത്തുങ്ങാണ്ട് കുറച്ച് കായ് ഞാൻ പാട്ടിലാക്കും.
തോമസ് ഭായ്, എന്നാ നീ പോയിട്ട് വരിക?
ആ ഈ രണ്ടു മാസം കഴിഞ്ഞിട്ട് വരും.
ആ എന്താ നാട്ടിൽ പോയിട്ട്?
ആ കൊടുക്കാനൊക്കെ ഞാൻ കൊടുത്തേക്കട്ടോ.
ആ ഓക്കെ.
ആ ഓക്കെ, ഞാൻ അവിടെ പോയിട്ട് പറയാം.
ആ ശരി ശരി. ബൈക്കൊന്ന് വല്ലതും പറ്റിയാ
ആ ആയിക്കോട്ടെ, ഓക്കെ. ആ
നോക്കിന്നൊക്കെ വേഗം കെട്ടടാ.
അത് ശരിക്കും അതിൻ്റെ അകത്ത് ക്ലിയർ ആയിക്കോട്ടോ. കുട്ടികളോട് പറയണോ?
മുത്തലിബേ,
ആ വാ വാ വാ.
ആ
ഞാൻ പതുക്കെ തലേക്കാണ് പിടിച്ചാൽ മതി. ഞാൻ പോയിട്ട് വിളിക്കട്ടോ. എന്നാ
ആ
ആ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്.
ശരി കേട്ടോ. ഓക്കെ
ആ പൊന്തിക്ക്, പിടി
ആ
പതുക്കെ
പിടി പിടി.
എന്റെ തലേക്ക് പതുക്കെ പതുക്കെ.
പതുക്കെ താങ്ങടാ.
ആ പോട്ടെ,
ആ മുത്തലിപ്പ നോക്കിക്കോട്ടോ.
ആ ആ പതുക്കെ കൊണ്ടുപോയിക്കോ.
പതുക്കെ.
ആ പതുക്കെ, ഓക്കെ, പതുക്കെടാ, നോക്കിക്കോട്ടോ മുത്തലിപ്പ. ആ ഓക്കെ. ആ ആരിസേ പോയിട്ട് കാണടാ.
അപ്പൊ പറഞ്ഞ പോലെ തോമസ് ഭായ്.
ഓക്കേടാ, ഓക്കെ, എന്നാ ശരിയടാ.
കൊണ്ടുപോയിക്കോ.
ഓ
നല്ല വരട്ടെ, പോയിട്ട് വരും.
അരെ ബായ്, ടീക്കേ ബായ്, ടീക്കേ. ഓക്കെ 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 ബായ്. ടീക്കേ ബായ്. എടാ ഓക്കെ. ഓഹോ പോടാ.
ശരി എന്നാ.
ശരി, ഞാൻ പോയി എല്ലാവരും പറയാട്ടോ. ഓക്കെ, ആ പോയിട്ട് വിളിക്കാട്ടോ.
ഒന്ന് പോയിട്ട് വരി, പോയിട്ട് വിളിക്കണം.
പോയി ആ പോയി.
ഹലോ, ഇത് ഞാനാണ്, അയ്യൂബാണ്. എന്താ മോളെ, സുഖം തന്നെയല്ലേ? പൈസക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
ഉണ്ട്, ലേശം പൈസ വേണം. വീടിന്റെ പണി കുറച്ചുകൂടെ ബാക്കിയുണ്ട്, പെട്ടെന്ന് വേണം. ഒരു ഇരുപതിനായിരം രൂപയെങ്കിലും അയക്കണം.
ആ ആ എന്താ മോളെ ഉമ്മാന്റെ വിശേഷം? സുഖം തന്നെയല്ലേ? ഞമ്മൾ എന്ന് കണ്ടതാടി.
ഹും, അയാളുടെ ഒരു കൊഞ്ചല്.
Hello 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 hello.
എന്താടാ ഭാര്യ പറഞ്ഞത്?
പ്രത്യേകിച്ചൊന്നുമില്ല, പെട്ടെന്ന് കട്ടായി പോയി.